ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു ചുരിദാറിൻ്റെ ടോപ്പ് തുന്നണത് കാണിക്കുക വിചാരിച്ചു. പഫ് കൈ ആയിട്ടുള്ളത് വെട്ടണം തുന്നണവും കാണിക്കുക വിചാരിച്ചു. അപ്പോൾ അതാ വീഡിയോയിലേക്ക് പോകാം. തുണി ആദ്യം ഇങ്ങനെ രണ്ടാക്കി മടക്കിയിട്ടിട്ട് ഒന്നും കൂടെ അങ്ങനെ മടക്കി. ഫസ്റ്റ് കൈയാണ് വെട്ടണത്, ഇങ്ങനെ നാല് മടക്ക്. ഈ കൈയിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് 8.5 ഇഞ്ച് ഇറക്കമുള്ളൊരു കൈയാണ്. അപ്പം അത് ഒരു ഇഞ്ച് കൂട്ടിയടിക്കുമ്പോൾ 9.5 ഇഞ്ച്. പിന്നെ ഈ കൈയിൻ്റെ അളവാണ്, ഇതാണ് അളവ് ചുരിദാർ. അപ്പം ഇതിൻ്റെ ഈ അളവ് നമ്മൾ നോക്കിയത് ഇതിന് ഇട്ടിട്ടുണ്ടായിരുന്നൊരു വീഡിയോ കണ്ടിട്ടുണ്ടാവും എല്ലാവരും വിചാരിക്കുന്നു. 7-7.5 ഇഞ്ചാണ് ഇത് വരുന്നത് ഈ കൈക്കുഴി. അപ്പോൾ നമ്മൾ ഇവിടെ അങ്ങനെ എടുക്കണം 7.5 7.5. അപ്പോൾ ഇറക്കം 8.5ആണ്, ഒരു ഇഞ്ച് കൂട്ടിയിട്ട് 9.5, ഇവിടെ 7.5. നമ്മളിങ്ങനെ വരച്ചു കൊടുക്കത്. ഇവിടെ ഒരു ഇഞ്ച് ഇറക്കം അധികം എടുത്തിട്ടുണ്ട് മടക്കി അടിക്കുക. ഇനി ഇതിപ്പോൾ സാധാ കൈ. ഇനി ഇവിടെ എടുത്തതിൻ്റെ 10 ഇഞ്ചിൻ്റെ പകുതി ഇവിടെ താഴത്തുനിന്ന് മേലേക്ക് 5 ഇഞ്ച് എടുക്കുക. നമ്മൾ ഇതിന്ന് ഇങ്ങനെ ഇങ്ങനെ വരച്ചു കൊടുക്കുക സാധാരണ ചെയ്യുക കൈ. ഇവിടെ ഒരു ഇഞ്ച് 1-1.5 ഇഞ്ച് നമ്മൾ തുന്നൽ തുമ്പിനും കൂടി എടുക്കണം അധികം, ഇങ്ങനെ വരും. അപ്പോൾ സാധാരണ കൈ ഇങ്ങനെയാണ് വെട്ടുക. അപ്പോൾ നമ്മളിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ അര ഇഞ്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ മുകളിലേക്കും അര ഇഞ്ച് ഇങ്ങനെ താഴത്തേക്ക് ഇട്ടാണ് നമ്മൾ സാധാരണ കൈ കട്ട് ചെയ്യുക. അപ്പം ഇങ്ങനെ അളവ് പറഞ്ഞല്ലോ 10 ഇഞ്ച്. നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ വരച്ചു കൊടുക്കുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണ്, ഇവിടുന്ന് ഇങ്ങോട്ട് മേലേക്ക് അര ഇഞ്ചും താഴത്തേക്ക് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ ഇട്ടാണ് നമ്മൾ കട്ട് ചെയ്യുക കൈ. ഇനി ഇത് പഫ് കൈ ആക്കി മാറ്റണം. ഇതാണ് ഇപ്പോൾ സാധാരണ കൈ. ഇത് ഇവിടെ ഞെറിവുള്ള പഫ് കൈ അടിക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ മേലേക്ക് ഒരു 3.5 ഇഞ്ച്, 3 ഇഞ്ച്, 3 ഇഞ്ചായാലും മതി, 3 ഇഞ്ച് എടുക്കുക. ഇങ്ങോട്ട് ഒരു 2.5 3 ഇഞ്ച് ഇങ്ങോട്ട് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ കൂടുതൽ ഇങ്ങനെ ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇതാണ് പഫ് സ്ലീവ്. ഇനി നമുക്ക് കട്ട് ചെയ്യാം. ഇവിടെ കൈലൂസ് ഉണ്ട് കേട്ടോ, അത് മറന്നുപോയി. കൈലൂസ് ഒരു 5-5.5 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അത് ഒരു ഇഞ്ച് അതും കൂട്ടി എടുക്കുക. 1 1.25 ആവാം, വണ്ണുള്ള ആളുകളാണ്. ഇനി ഇവിടുന്ന് ഇങ്ങനെ ഇതിലേക്ക് വരച്ചു കൊടുക്കുക. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ഇനി നമ്മളിതിൻ്റെ ടോപ്പ് കൈയാണ് ഇപ്പോൾ വെട്ടിയെടുത്തത്. ഇതിൻ്റെ ഇത് വെട്ടാൻ പോവുകയാണ്. രണ്ട് മടക്കാണ് കേട്ടോ. അപ്പോൾ നാല് മടക്കായി, അങ്ങനെ സെൻറ്ററിൽ മടക്കുക. ഇനി നമുക്കിവിടെ ഇതിൻ്റെ കഴുത്തളവ് എന്ന് പറഞ്ഞാൽ ഇറക്കം 3 ഇഞ്ച് വരെ എടുക്കുന്നുണ്ട്. ഷോൾഡർ ഒരു 3.5, ഇറക്കം 5.5ആണ്. കുറച്ച് വട്ടത്തിൽ തയ്ക്കാനാണ്, അപ്പോൾ 5.5. ബാക്ക് കഴുത്തൊരു 4. ഇങ്ങനെ എടുക്കുക. ഇനി ഇതിൻ്റെ കൈ നമ്മൾ പറഞ്ഞത് 8.5 അല്ലേ? നേരത്തെ നമ്മൾ വെട്ടിയില്ലേ ഇതിൻ്റെ കൈയിറക്കം അങ്ങനെ എടുക്കാം 5.5. ഇത് കുറച്ചും കൂടെ വേണമെന്നാണ് പറഞ്ഞു വണ്ണമൊക്കെ. അപ്പോൾ ഒരു 6 ഇഞ്ച് അര ഇഞ്ച് കൂട്ടിയെടുക്കാം. ഇതൊരു 1.5 ഇഞ്ച് കുഴിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ വണ്ണം നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ എടുക്കുക. 16.5 ഇഞ്ച്. ഷേപ്പ് വരുന്നത് 14.5, 16.5. ഇത് കുറച്ചും കൂടെ വണ്ണം കൂട്ടിയെടുക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ 16.5 അറിഞ്ഞ ഒരു ഭാഗത്തെ വണ്ണാണ് കേട്ടോ. അപ്പോൾ 32, 16.5 പറയുമ്പോൾ 34 ഇഞ്ച് വരും. അപ്പം അതിൻ്റെ പകുതി, അതിൻ്റെ 1/4, 8, 8.5ഒക്കെ വരും. കുറച്ചും കൂടെ വണ്ണം വേണമെന്നാണ് പറഞ്ഞത്. തുന്നൽ തുമ്പും കുറച്ച് കൂട്ടി എടുക്കുക. ഷേപ്പ് 14.5, 14.5 ആകുമ്പോൾ അതിൻ്റെ 1/4 ഇവിടെ
അപ്പോൾ 7.
7 ചില്ലറയും വരും. ഇത് കുറച്ച് ലൂസിൽ തയ്ക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അതാണ് അളവിലൊരു സംശയം. നമ്മളിങ്ങനെ വട്ടത്തിലാണ് ഇത് തയ്ക്കാൻ പോണത്. ഇതൊക്കെ വരും സ്റ്റിച്ച്. ഇത് തുന്നൽ തുമ്പിനും കൂടെ വിട്ടിട്ട് നമുക്കിങ്ങനെ, ഇത് ഗർഭിണിയായ ഒരു കുട്ടിക്കാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ അളവെടുക്കുന്നത്. തെറ്റിദ്ധരിക്കരുത് ഇങ്ങനെയൊക്കെ എന്താ എടുക്കണമെന്ന്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം.
ഫ്രണ്ടിൽ കട്ട് ചെയ്യാൻ പറ്റില്ല, ഇത് മാറ്റിയിട്ടിട്ട് വേണം. ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണേ, രണ്ടും ഒപ്പം കട്ട് ചെയ്യരുത്. നമ്മൾ ഈ ഫസ്റ്റ് മുന്നിലെ കഴുത്ത് കുറച്ചും കൂടി ഇറക്കിയിട്ട് വെട്ടും. 5.5 അല്ലേ പറഞ്ഞത്? രണ്ടും ഒപ്പം കട്ട് ചെയ്ത് കൊടുക്കരുത്. ഇനി ഇത് തയ്ക്കണത് എങ്ങനെയാണ് കാണിച്ചു തരാം. നമ്മളിവിടെ ഇങ്ങനെ പീസ് വെച്ച് മറിച്ചടിക്കുക ചെയ്യില്ല, അല്ലെങ്കിൽ ലൈനിങ് ആണെങ്കിൽ ലൈനിങ് വെച്ച് മറിച്ചടിക്കുക. ഇനി തയ്ക്കുന്നത് കാണിക്കുക. നമ്മൾ ഈ സെൻറ്റർ ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് സാധാരണ ഇങ്ങനെ കട്ട് ചെയ്യാറില്ല, നമ്മൾ വരച്ചിട്ട് അടിക്കാറാണ്. ഇതിപ്പോൾ കാണാൻ വേണ്ടി കട്ട് ചെയ്ത കേട്ടോ. നമുക്ക് കഴുത്തടിച്ചു കൊടുക്കാം. ഇനി ഇങ്ങനെ നമ്മൾ സൈഡിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഈ സ്റ്റിച്ചുമ്മ തട്ടാതെ കട്ട് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ തിരിച്ചിട്ട് തിരിച്ചിട്ട് അടിച്ചു കൊടുക്കും. ഒന്നിങ്ങനെ ഇട്ടിട്ട് ഈ മെഷീനിൽ ഒന്നിങ്ങനെ ഇതാക്കി കൊടുത്താൽ കറക്റ്റായിട്ട് കടന്നോളും.
നമുക്ക് തയ്ച്ചു കൊടുക്കാം. ഇതിൻ്റെ വക്കത്ത് കൂടെ ഇങ്ങനെ തയ്ച്ചു കൊടുക്കാം. ഇതിൻ്റെ വക്കത്ത് കൂടെ ഒക്കെ വേണമെങ്കിലൊന്ന് തയ്ച്ചു കൊടുക്കുക. ഈ അധികമുള്ള തുമ്പൊക്കെ ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് മറ്റേ കഴുത്തും ഇതേപോലെ അടിച്ചു കൊടുക്കാം. ഇനി നമ്മളിതിങ്ങനെ ബാക്ക് കഴുത്തും പഠിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മളിത് ഷോൾഡർ ഇങ്ങനെ കൂട്ടി കൊടുക്കുക. നമ്മളിതിൻ്റെ കൈ വെച്ച് കൊടുക്കണം കേട്ടോ. ഇവിടെ ഈ കൈയിൻ്റെ സെൻറ്റർ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടുന്ന് ഇങ്ങനെ തയ്ച്ചു കൊടുക്കും. നമ്മളിങ്ങനെ തയ്ച്ചു കൊടുത്ത് സെൻറ്ററിലേക്ക് വരുമ്പോൾ പഫ് ഇട്ട് കൊടുക്കുക. ഇവിടേക്ക് വരുമ്പോൾ പഫ് ഇട്ട് കൊടുക്കുക.
ഇങ്ങനെ ടേപ്പ് കൊണ്ടോ അല്ലെങ്കിൽ ഇത് ഈ ഇതുകൊണ്ടൊക്കെ ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇവിടേക്ക് ഇങ്ങനെ കറക്റ്റ് ആവണം, എത്താതെ വരരുത്. ആ 3 ഇഞ്ച് 3.5 ഇഞ്ച് എടുക്കില്ലേ, അത്ര ഇടാൻ പാട്. കൈ പഫ് കൈയായി ഇപ്പോൾ. നമ്മൾ അടുത്ത കൈ ഇതേപോലെ ഞെറിവിട്ട് കൊടുത്തിട്ട് അടിക്കുക. അപ്പോൾ നമ്മൾ ഈ കൈയിൻ്റെ അറ്റം ഒന്നിങ്ങനെ മടക്കി കൊടുത്തിട്ട് ഒന്നും കൂടി മടക്കുക, വലിക്കരുത്. നമ്മൾ ഈ കൈയും അങ്ങനെ അടിച്ചു കൊടുക്കും. നമ്മൾ ഈ വരച്ചേ കൂടെ തയ്ച്ചു കൊടുക്കും. ഇതൊരു വട്ടത്തിലുള്ള ചുരിദാറാണ്, അല്ലാതെ സൈഡ് ഓപ്പൺ അല്ല. നിങ്ങൾ അടിക്കുമ്പോൾ ഈ ലൈനിങ്ങിൻ്റെ അടി മടക്കി അടിച്ചോളൂ. ഇത് വക്ക് ഭാഗമായതുകൊണ്ട് അടിക്കേണ്ട ആവശ്യമില്ല.
സ്റ്റിച്ച് കഴിഞ്ഞിട്ട് നമ്മളിത് ഈ സൈഡും അതേപോലെ ഇവിടെ വര വരച്ചിട്ടിട്ടുണ്ട്. പഫ് കൈ ചുരിദാർ റെഡി ആയിട്ടോ. നിങ്ങളെല്ലാവരും തയ്ച്ച് നോക്കുക. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.